ഇന്ന് മഹാഭൂരിപക്ഷം ആൾക്കാരും ഇൻസുലിൻ കുത്തുന്നു, അമിതമായി ഗുളിക കഴിക്കുന്നു, അതുപോലെ തന്നെ ഈ ഗുളികയുടെ ഡോസ് കൂട്ടുന്നു. എങ്കിലും പ്രമേഹത്തിന് ഒരു മാറ്റം കാണുന്നില്ല. എന്താണ് നമ്മൾ ഇന്ന് കഴിക്കുന്ന ഈ ഈ ഇൻസുലിൻ്റെ കുറവാണോ, അതോ ഡോക്ടർ ഡയബറ്റിക്സ് ഡോക്ടർമാരെ കുറവാണോ? എന്താണ് പ്രശ്നം? കേരളത്തിൽ എൺപത്തഞ്ച് ലക്ഷം ആൾക്കാർ പ്രമേഹ രോഗികളാണ്. ഇവിടെ ആരോഗ്യ വിദഗ്ധർ പറയുന്ന കാര്യങ്ങൾ, ലോകത്തുള്ള പല ഡയബറ്റിക് വിദഗ്ധരും പറയുന്ന കാര്യം, രണ്ട് തരത്തിൽ കൂടെ മാത്രമേ നമ്മൾ ഡയബറ്റീസ് ഷുഗറിനെ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റുള്ളൂ, മാറ്റി നിർത്താൻ പറ്റുള്ളൂ. ഒന്ന് നമ്മുടെ ചിട്ടയായ ഭക്ഷണം, രണ്ട് പ്രധാനമായിട്ടുള്ള എക്സസൈസ്. ഇത് രണ്ടും കൃത്യമായിട്ട് നമ്മൾ മോണിറ്റർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും ജീവിതശൈലി രോഗങ്ങളിൽപ്പെട്ട ഡയബറ്റിക്കിനെ ഒന്ന് മാറ്റി നിർത്താൻ പറ്റും. ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഡയബറ്റിക് മാത്രമല്ല, അമിതമായ വണ്ണം, cholesterol, P C O D അങ്ങനെ പോകുന്നു. പക്ഷേ കേരളത്തിലെ ഏറ്റവും അധികം ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്ന, ലോകത്ത് പ്രയാസപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ഡയബറ്റിക്കിൻ്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ഡയബറ്റിക്കിനെ റിവേഴ്സ് ചെയ്യാനുള്ളത് ആരോഗ്യരംഗത്ത് വിദഗ്ധർ പറയുന്നത് നല്ല ഭക്ഷണമാണ്, അതുപോലെ തന്നെ എക്സസൈസാണ്. അപ്പോൾ നല്ല ഭക്ഷണം എന്ന് പറയുമ്പോൾ എന്താണ്? പിന്നെ കാർബോഹൈഡ്രേറ്റ് ഇല്ലാത്ത, അതുപോലെ തന്നെ ശരിക്ക് നമ്മുടെ ഈ ഈ വിറ്റാമിൻസും പ്രോട്ടീൻസും എല്ലാം അടങ്ങിയിട്ടുള്ള ഈ ഏറ്റവും നല്ല ഭക്ഷണം എന്ന് പറയുന്ന മിറാക്കിൾ എന്ന് മിറാക്കിൾ ഫുഡ് എന്ന് പറയുന്ന മില്ലറ്റിലേക്ക് മാറുകയാണ് ഇന്ന് ഏറ്റവും നല്ലത്. അതും തവിട് കളയാത്ത പിന്നെ മില്ലറ്റുകളാണ് നമ്മൾ പ്രമേഹ രോഗികൾ കഴിക്കേണ്ടത്. അത്തരത്തിലുള്ള മില്ലറ്റുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഇന്ന് തന്നെ ഞങ്ങളുമായി വിളിക്കുക. താഴെ നമ്പറിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്.